ചാലിയാർ പുഴയിൽ ഒരാളെ മോതിരം വീണുപോയി. പുഴയിൽ, വലിയ പുഴയിൽ മോതിരം വീണുപോയി. അപ്പോൾ അയാളോട് പറഞ്ഞ്, പൊന്നാര ഉപ്പാപ്പാൻ്റെ പേരിൽ, കുഞ്ഞുള്ള ഉപ്പാപ്പാൻ്റെ പേരിൽ യാസീൻ ഓതിക്കോ പറഞ്ഞു. യാസീൻ ഓതി പോയി മുങ്ങുമ്പം തന്നെ മോതിരം കിട്ടി. അങ്ങനത്തെ വലിയ ആളാണ്. നാദാപുരത്ത് മുമ്പ് ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം പൊങ്ങിയതാണ്, വേറെ ഒന്നുമില്ല. വെള്ളം പൊങ്ങിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് ഞാനവിടെ സ്ഥാപനം ഉണ്ടാക്കിയിട്ടാണ് വെള്ളം പൊങ്ങിയതാണ്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കുമല്ലോ ഓരോരുത്തർ. അങ്ങനെ പിന്നെ ഭയങ്കര പ്രശ്നമായി. ഇസ്മായിൽ സഖാഫി ഉണ്ടല്ലോ ഇവിടെ, അതിൻ്റെ അന്നുണ്ടായ അനുഭവങ്ങളൊക്കെ ഇസ്മായിൽ സഖാഫിക്ക് അറിയാം. എന്നായാലും പോകാൻ പെടൂല എന്ന് പറഞ്ഞ്, മീറ്റിംഗ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പെടൂല എന്ന് പറഞ്ഞ്, അങ്ങനെയൊക്കെ പല സംഭവം ഉണ്ടായി. ഞാൻ താജുല്ലമനെ വിളിച്ച് പറഞ്ഞ്, താജുല്ലമനോട് പറഞ്ഞ് നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം, അത് ബദരീങ്ങളുടെ പേരിൽ നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം, കുഞ്ഞുള്ളുപ്പാപ്പാൻ്റെ പേരിൽ വേറൊരു നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം. കുഞ്ഞുള്ളുപ്പാപ്പൻ്റെ മൂപ്പരൊരു ഉപ്പാപ്പുണ്ട്, പൊന്നാരത്തങ്ങളെന്നാ പറയാം. ഏ ഉമ്മാൻ്റെ പാപ്പയാണ് ഉള്ളാളും തങ്ങളെ വലിയ കറാമത്തുള്ള ഒരാളാണ്. എന്നോട് തങ്ങൾ തന്നെ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ചാലിയാർ പുഴയിൽ ഒരാളെ മോതിരം വീണുപോയി. പുഴയിൽ, വലിയ പുഴയിൽ മോതിരം വീണുപോയി. അപ്പോൾ അയാളോട് പറഞ്ഞ്, പൊന്നാര ഉപ്പാപ്പാൻ്റെ പേരിൽ, കുഞ്ഞുള്ള ഉപ്പാപ്പാൻ്റെ പേരിൽ യാസീൻ ഓതിക്കോ പറഞ്ഞു. യാസീൻ ഓതി പോയി മുങ്ങുമ്പം തന്നെ മോതിരം കിട്ടി. അങ്ങനത്തെ വലിയ ആളാണ്. അപ്പോൾ ഓരോ പേരും യാസീൻ ഓതാൻ അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പേരോട് സഖാഫിയുടെ തള്ളാണ് ആ കേൾക്കുന്നത്. ഇമ്മാതിരി തള്ളു തള്ളായി മുസ്ലിയാക്കന്മാർക്കേ കഴിയുള്ളൂ. ഇതേപോലെ കുറേ ഔലിയാക്കന്മാരുണ്ട് ഇവർക്ക്. നോക്ക്, നിങ്ങൾ ആ വീഡിയോയിൽ ആ മുസ്ലിയാരെ പേരോട് പറയുന്നത് നോക്ക്. കളഞ്ഞു പോയ മോതിരം, വെള്ളത്തിൽ പോയ മോതിരം കൃത്യമായിട്ട് പൊന്നാരത്തങ്ങളെ പേരിൽ യാസിൻ ഓതിയപ്പോൾ കിട്ടിയെന്നാണ്. ഈ കറാമത്ത് ഇന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ പേരോടിനിപ്പോൾ എന്തായാലും ഇപ്പം ഈ കറാമത്തിൽ വിശ്വാസം ഉണ്ടാവുമല്ലോ. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ആകെ ദുഃഖത്തിൽ, ജാതി മത വ്യത്യാസമില്ലാതെ തീരാ ദുഃഖത്തിലാണ് കേരളത്തിലെ പിന്നെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സഹോദരനെ കാണാതെയായിട്ട് ദിവസങ്ങളോളായിട്ടുണ്ട്. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ കർണാടകയിലെ ശിരൂര് തന്നെ ആ നാട്ടുകാരായ ഒരുപാട് പേരെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. നാവികസേന ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് പോലും ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥ, അതോടൊപ്പം തന്നെ ഗംഗാവാലിയിലെ ശക്തമായ നീരൊഴുക്ക്. പേരോടിനോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഈ ഇമാതിരി തള്ളു തള്ളാൻ പിന്നെ പൊന്നാരത്തങ്ങളെ പേരിൽ നാൽപ്പത് യാസീൻ ഓതിയിട്ട് വെള്ളത്തിൽ പോയ മോതിരം തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ തള്ള്, ആ തള്ള് നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ പേരോട് പോ.
പേരോട് അവിടെ പോയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ പ്രിയമുള്ള സഹോ, ഇവരെയൊക്കെയാണ് പിടിച്ചിട്ട് കയറ് കെട്ടിയിട്ട് തപ്പാൻ വേണ്ടി വിടേണ്ടത്. ഇമ്മാതി ഇങ്ങനെ കുറേ ഔലിയാക്കന്മാരുണ്ട്, ഇവർക്ക് കുളിക്കാത്ത നനക്കാത്ത കുറേ ഔലിയാക്കന്മാരുണ്ട്. ഗർഭസ്ഥ ശിശു ആണാണോ പെണ്ണാണോ എന്ന് പറയുന്ന പിന്നെ ആ ഒരു അവസ്ഥയിൽ പറയുന്ന ഔലിയാക്കന്മാർ ഇവർക്കുണ്ട്. കാന്തപുരമൊക്കെ അതിൻ്റെ ആളാണ്. ഗർഭസ്ഥ ശിശു ആണാണോ പെണ്ണാണോ എന്ന് പറയാനുള്ള കഴിവൊക്കെ കാന്തപുരത്തിനുണ്ട്. ഇവർ ഷൂറ മെമ്പറാണ്, ഔലിയാക്കന്മാരെ പ്രസിഡന്റുമാരുള്ള നാടാണ്. ഏ ഇങ്ങനെ ഒരുപാട് തള്ളു വന്ന് തള്ളുമ്പോൾ പേരോടിനോട് പറയാണ്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട്, ഞാൻ പേരോടിന് മാത്രമല്ല നിങ്ങളിപ്പോൾ ഇതുപോലെ കുറേ ഔലിയാക്കന്മാരെ പറയില്ല, ഫ്ലൈ ഫ്ലൈറ്റ് താങ്ങിയ സി എം മടവൂർ ഇപ്പോഴും നിങ്ങളെ കറാമത്ത് വിശ്വസിക്കണില്ലേ? ലോകം മൊത്തം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് വിശ്വസിക്കണില്ലേ? ഈ ആ കറാമത്ത് ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾ തപ്പണ്ട, നിങ്ങൾ ആ ആ ഒഴുക്കൊന്ന് നിയന്ത്രിക്കാൻ പറ്റുകയാണെങ്കിൽ വെല്ലുവിളിക്കണേ, പോയിട്ട് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. വെറുതെ ഇവിടെ വന്ന് ഇങ്ങനെ വിടുവായിട്ട് ഇങ്ങനെ സംസാരിക്കരുത് ജനങ്ങളോട്. ജനങ്ങളൊക്കെ ശരിക്ക് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഏ എല്ലാ ജനങ്ങളും ആകെ ബേജാറിലും വേദന, ഒരു കുടുംബം മൊത്തം വളരെ ദുഃഖത്തിലാണ്. അത് ആ കുടുംബം മാത്രമല്ല, ആ നാട്ടുകാരും പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മതസ്ഥരും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സഹോദരനെ ഇന്നും കിട്ടിയിട്ടില്ല. അത്രയും പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് നാൽപ്പത് യാസീൻ പൊന്നാർത്തങ്ങളെ പേരിൽ പിന്നെ ചൊല്ലിയിട്ട് മോതിരം കിട്ടിയെന്ന് പറഞ്ഞിട്ട് തള്ളു തള്ളുന്ന പേരോടെ നിങ്ങൾ നിങ്ങളെ കൂട്ടാളിയും മർക്കസും വിളിച്ചാൽ ചെല്ല്, എന്നിട്ട് നിങ്ങളുടെ ഔലിയാക്കന്മാർക്ക് കറാമത്തിരിക്കുന്ന പിന്നെ അതില്ലാന്ന് പറ. അല്ലാതെ ഇങ്ങനെ വന്ന് തള്ളരുത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ സമസ്തക്കാർക്ക് ഇങ്ങനെ ഒരുപാട് ഔലിയാക്കന്മാരുണ്ട്. ഇതേപോലുള്ള കാര്യങ്ങൾ ഇനി എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഇനി പുതിയ പ്രവചനമായിട്ട് വരാൻ പാടില്ല. ഞങ്ങൾ അവിടെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇവിടെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറ്റണ ഇപ്പൊ പോ. നിങ്ങൾ നാൽപ്പത് യാസീനല്ലേ, നാൽപ്പതല്ല നിങ്ങൾ നാൽപ്പതിനായിരം ഓതിക്കും. നിങ്ങൾ കുറെ അണികളില്ലേ, പോയിരുന്ന് അവിടെ പോയിരുന്ന് ഓതിയിട്ട് നിങ്ങൾ അതിൻ്റെ ആ ഒഴുക്കൊന്ന് നിർത്തിയിട്ട് ആ ഒന്ന് കിട്ടാനുള്ള ദിവസങ്ങളോളം എത്രയായി ഇപ്പം അതിനുള്ള കിട്ടാനുള്ള മാർഗം നോക്ക്. പ്രിയമുള്ള സഹോദരങ്ങളും മുസ്ലിയാക്കന്മാരുണ്ടല്ലോ, ഇവരെയാണ് തപ്പാൻ വേണ്ടി കയറ് കെട്ടിയിട്ട് അതിലേക്ക് ഇറക്കേണ്ടത്. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ആ മനുഷ്യൻ വന്നിരുന്നിട്ട് തള്ളു നോക്കിയേ, നാൽപ്പത് യാസീൻ ഓതിയിട്ട് പൊന്നാർ തങ്ങളെ പേരിൽ ആ നാൽപ്പത് യാസീൻ ഓതിയിട്ട് ആ പുഴയിൽ നിന്ന് മോതിരം കിട്ടിയെന്നാ. ഇന്നേ വരെ ഈ ഒരു ഇത്രയും ഔലിയാക്കന്മാർ ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ട് എന്തേ നിങ്ങളൊന്നും അവിടെ പോ അങ്ങോട്ട് എത്താത്തെ? എന്തേ നിങ്ങളുടെ കറാമത്ത് കൊണ്ട് ആ വെള്ളം ഒന്ന് നിയന്ത്രിക്കാത്തെ? എന്തേ ഇത്ര ആ ലോറി അതിൽ പെട്ടിട്ട് ആ കുടുംബം മൊത്തം കണ്ണീരിൽ, കേരളം മൊത്തം കണ്ണീരിലെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതൊന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ കരസേന, നാവികസേന, റഡാർ, ഇനിയുള്ള സംവിധാനം മൊത്തം അവിടെ ദിവസങ്ങളോളം തപ്പിയിട്ട് അവർ പ്രയാ പ്രയാ പിന്നെ പ്രയാസപ്പെടുമ്പോൾ നിങ്ങളെപ്പോലുള്ള ഔലിയാക്കന്മാരൊക്കെ ചെല്ല് കാണട്ടെ. വെറുതെ വന്നിന്ന് തള്ളരുത്. പേരോടിനെ പറ്റുകയാണെങ്കിൽ കുഞ്ഞാടുകളെ കൂട്ടിപ്പോ. നിങ്ങൾ ഇപ്പോഴും ഈ ഈ രൂപത്തിലുള്ള കുറേ ആൾ ദൈവങ്ങൾ, ജിന്നി ബീവികൾ, സിദ്ധന്മാർ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഏ ഇവരൊക്കെ നിങ്ങൾ വെച്ച് തീറ്റിപ്പോറ്റുന്നവരാ നിങ്ങളെ കൂട്ടാളികൾ മുഴുവൻ. അപ്പൊ പറ്റുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ അവിടെ പോയിട്ട് ഇപ്പൊ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാണ് വേണ്ടത്. നിങ്ങളെ കറാമത്തും കാണട്ടെ. വെല്ലുവിളിക്കാണ്, പേരോടിനെ വെല്ലുവിളിക്കാണ്. നാൽപ്പത് യാസീൻ ഓതിയിട്ട് ആ നീരൊഴുക്കൊന്ന് നിർത്തി ഏ ആ തെരച്ചിലിനെ അതൊന്ന് ഇതൊന്ന് ആ പരി അവസാനിപ്പിക്കാൻ പേരോടിന് കഴിയുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് പോകണം എന്നാ പറയാനുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മാതിരിയുള്ള ഉടായിപ്പ് കറാമത്തുകൾ ഇത് പൊളിച്ചെഴുതേണ്ട ഘട്ടമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കൊറോണ ഒക്കെ വന്നിരുന്നു, മാറാ വിപത്തുകൾ ഇവിടെ സംഭവിച്ചു. ഏ രണ്ടായിരത്തി അതുപോലെ പതിനെട്ടില് ഒരു വലിയ പിന്നെ വെള്ളപ്പൊക്കം തന്നെ കേരളത്തിൽ അത് രൂക്ഷമായിട്ട് വന്നു. അപ്പോഴൊക്കെ ഇവിടെ അവരെ ഔലിയാക്കന്മാർ എവിടെയായിരുന്നു? മാറാരോഗം വന്ന് പല ജാറത്തിലും വെള്ളം കയറി. ഏ ഇവരെ ഔലിയാക്കന്മാർ എവിടെയായിരുന്നു? എന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ ഔലിയാക്കന്മാരെ കറാമത്തായിട്ട് വരിക. ഇപ്പൊ കൂറത്തങ്ങളെ മരിച്ചു. ഇപ്പൊ ദേ ഓരോരുത്തർ ഓരോരുത്തർ പുതിയ പുതിയ കറാമത്തായി തള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ പെട്ടാണ് ഈ പേരോട്. അപ്പൊ പേരോടിന് പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അവിടെ പോയിട്ട് ആ നീരൊഴുക്ക് നിർത്തി ആ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ കറാമത്ത് തള്ളല്ലേ, നിങ്ങൾ കാലാകാലം ഈ തള്ളലാണല്ലോ, ഇനിയും തള്ളാൻ സമയമുണ്ടല്ലോ, ഇപ്പൊ അവിടുത്തെ പോയി നേരെയാക്ക്. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ കേട്ടോ. ഈ മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ ഇതാണ്, ഈ തള്ളല് മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.